ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മുൻവർഷ ചോദ്യ പേപ്പറിലെ മലയാളം ഭാഗത്ത് നിന്നുള്ള ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഒരു നാലഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള മലയാളത്തിൻ്റെ ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ വിഭാഗങ്ങളിൽ നിന്ന് ഏതൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങളാണ് നമ്മളോട് എക്സാമിന് ചോദിക്കുക എന്നുള്ളത് മനസ്സിലാവും. നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ശ്ലക്ഷണ ശിലാശില്പം എന്നത് ശരിയായി വിഗ്രഹിച്ചെഴുതുന്നത് എങ്ങനെയാണ്? ശ്ലക്ഷ്ണ ശിലാശില്പം ശരിയായി വിഗ്രഹിച്ചെഴുതുന്നത് എങ്ങനെയാണ്? ഓപ്ഷൻ എ ശ്ലക്ഷണ ശിലയാകുന്ന ശില്പം, ബി ശ്ലക്ഷണശില നിർമ്മിതമായ ശില്പം, സി ശ്ലക്ഷണശില കൊണ്ട് നിർമ്മിച്ച ശില്പം, ഡി ശ്ലക്ഷണശിലയായ ശില്പം. ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ് ആൻസർ. ശ്ലക്ഷണശില കൊണ്ടു നിർമ്മിച്ച ശില്പം എന്നാണ് വിഗ്രഹിച്ചെഴുതുന്നത്. അടുത്ത രണ്ടാമത്തെ ചോദ്യം, പദച്ചേർച്ച കണ്ടെത്തുക. അന്ത്യത്തിൽ, അന്ത്യത്തിൽ എന്നത് പദച്ചേർച്ച കണ്ടെത്തുക. എങ്ങനെ എഴുതാം? എ അന്ത്യ അധികം തിൽ, ബി അന്ത്യം അധികം ഇൽ, സി അന്ത്യത്ത് അധികം ഇൽ, ഡി അന്ത് അധികം തിൽ. അപ്പോൾ ഏതാണ് ആൻസർ? ബി ആണ് ആൻസർ. അന്ത്യം അധികം ഇല്ലാണ് അന്ത്യത്തിൽ എന്ന് വരുന്നത്. മൂന്നാമത്തെ ചോദ്യം, ധനാശി പാടുക എന്ന ശൈലിയുടെ വ്യാഖ്യാനം എഴുതുക. ധനാശി പാടുക എന്ന ശൈലിയുടെ വ്യാഖ്യാനം എഴുതുക. ഓപ്ഷൻ എ അവസാനിപ്പിക്കുക, ബി ധനത്തെക്കുറിച്ച് പുകഴ്ത്തുക, സി ധനമാണ് മുഖ്യം, ഡി ധനാശി നോക്കുക. ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്. ധനാശി പാടുക എന്നതിൻ്റെ ഉത്തരം എ ആണ്. അവസാനിപ്പിക്കുക എന്നാണ് വ്യാഖ്യാനം. അവസാനിപ്പിക്കുക എന്നാണ് ധനാശി പാടുക എന്നതിൻ്റെ അർത്ഥം. പല ആവർത്തി ചോദിച്ച ഒരു ചോദ്യമാണിത്. അടുത്തത് നാലാമത്തെ ചോദ്യം, ശരിയായ പദമേത്? എ കൈച്ചിലവ്, ബി കൈ ചെലവ്, സി കൈച്ചിലവ്, ഡി കൈച്ചിലവ്. ഇതിലേതാണ് ശരിയായ ആൻസർ? ഓപ്ഷൻ ബി ആണ്, കൈച്ചെലവ് എന്നതാണ് ശരിയായ ഉത്തരം. ചോദ്യം അഞ്ച്, ഏത് വിചാരണ നേരിടാനും താൻ സന്നദ്ധനാണെന്ന് അയാൾ പറഞ്ഞു. ഈ വാക്യം ശരിയായി എഴുതുക. ചോദ്യം ഒരിക്കൽ കൂടി, ഏത് വിചാരണ നേരിടാനും താൻ സൻ സന്നദ്ധനാണെന്ന് അയാൾ പറഞ്ഞു. ഈ വാക്യം ശരിയായി എഴുതുക. ഓപ്ഷൻ എ ഏത് വിചാരണയും നേരിടാൻ തയ്യാറാണ്, ബി അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിചാരണ നേരിടാമെന്ന്, സി വിചാരണ നേരിടാൻ സന്നദ്ധനാണെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്, ഡി വിചാരണ നേരിടേണ്ടി വരുമെന്നറിയാം. ഉത്തരം ഓപ്ഷൻ സി ആണ്, വിചാരണ നേരിടാൻ സന്നദ്ധനാണെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്.
ആറാമത്തെ ചോദ്യം ചേർത്തെഴുതുകയാണ്. ഉദ് അധികം മുഖം എന്നത് എങ്ങനെ ചേർത്തെഴുതാം? ഓപ്ഷൻ എ ഉൽമുഖം, ബി ഉന്മുഖം, സി ഉദ്മുഖം, ഡി ഉനുമുഖം. ഉത്തരം ബി ആണ്. ഉദ് അധികം മുഖം എന്നത് ചേർത്ത് എഴുതുമ്പോൾ ഉത്തരം ബി ആണ് വരുന്നത്. ഉന്മുഖം എന്നാണ് എഴുതേണ്ടത്. അടുത്തത് ഏഴാമത്തെ ചോദ്യം, വിനയച്ചത്തിന് ഉദാഹരണമേത്? ഓപ്ഷൻ എ വരുന്നയാൾ, ബി കുട്ടി, സി കൊല്ലുന്ന രാജാവ്, ഡി കാണാൻ പോയി. വിനയച്ചൻ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ആൻസർ ഏതായിരിക്കും? ഓപ്ഷൻ ഡി ആണ്, കാണാൻ പോയി. അടുത്തത് എട്ടാമത്തെ ചോദ്യം, അന്നവുമായി ബന്ധമുള്ള പഴഞ്ചൊല്ലേത്? അന്നവുമായി ബന്ധമുള്ള പഴഞ്ചൊല്ലേത്? ഓപ്ഷൻ എ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, ബി ഒരു വെടിക്ക് രണ്ട് പക്ഷി, സി കക്കാൻ പഠിച്ചാൽ നിൽക്കാൻ പഠിക്കണം, ഡി ഊണിന് കൃത്യം വാക്കിനു സത്യം. ഇതിൽ നിന്ന് തന്നെ ആൻസർ മനസ്സിലായിട്ടുണ്ടാവും. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഊണിന് കൃത്യം വാക്കിനു സത്യം. അടുത്തത് ഒൻപതാമത്തെ ചോദ്യം, നിർദ്ദയം എന്ന പദത്തിൻ്റെ വിപരീത പദം എഴുതുക. നിർദ്ദയം എന്ന പദത്തിൻ്റെ വിപരീത പദം എഴുതുക. ഓപ്ഷൻ എ സദയം, ബി ഭയാനകം, സി ദയയോടെ, ഡി നിർഭയം. നിർദ്ദയം എന്നതിൻ്റെ വിപരീതം സദയമാണ്. ഓപ്ഷൻ എ സദയമാണ് ആൻസർ. പത്താമത്തെ ചോദ്യം, വേദപാരംഗതൻ ഈ പദം എങ്ങനെ വിഗ്രഹിക്കാം? വേദപാരംഗതൻ എന്ന പദം എങ്ങനെ വിഗ്രഹിച്ചെഴുതാം? ഓപ്ഷൻ എ വേദം വായിക്കുന്നവൻ, ബി വേദത്തിൽ പാരംഗതനായവൻ, സി വേദത്തിലെ പാരംഗതൻ, ഡി വേദത്തിൽ പാരംഗമിച്ചവൻ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, വേദത്തിൽ പാരംഗതനായവൻ എന്നതാണ് വിഗ്രഹിച്ചെഴുതുമ്പോൾ. അത് രണ്ടാമത്തെ ചോദ്യ പേപ്പറാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം, പിഞ്ഞാണവർണം ശരിയായി വിഗ്രഹിച്ചെഴുതുന്നത് എങ്ങനെ? പിഞ്ഞാണവർണം ശരിയായി വിഗ്രഹിച്ചെഴുതുന്നത് എങ്ങനെയാണ്? ഓപ്ഷൻ എ പിഞ്ഞാണവും വർണ്ണവും, ബി പിഞ്ഞാണത്തിൻ്റെ വർണ്ണം, സി പിഞ്ഞാണം പോലുള്ള വർണ്ണം, ഡി പിഞ്ഞാണത്തിലെ വർണ്ണം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, പിഞ്ഞാണത്തിൻ്റെ വർണ്ണം. രണ്ടാമത്തെ ചോദ്യം, ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ വ്യാഖ്യാനം എഴുതുക. ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ വ്യാഖ്യാനം എഴുതുക. ഓപ്ഷൻ എ വേഗത്തിൽ കഴിക്കുക, ബി ശ്ലോകം ഉരുവിടുക, സി രുചിച്ച് കഴിക്കുക, ഡി ചുരുക്കി പറയുക. ഉത്തരം ശ്ലോകത്തിൽ കഴിക്കുക എന്നതിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ചുരുക്കി പറയുക.
അടുത്തത് മൂന്നാമത്തെ ചോദ്യം, വല്ലപാടും നേടിയ വിജയം എന്ന വിശേഷണത്തിൻ്റെ അർത്ഥമെന്ത്? വല്ലപാടും നേടിയ വിജയം എന്ന വിശേഷണത്തിൻ്റെ അർത്ഥമെന്ത്? ഓപ്ഷൻ എ എങ്ങനെയെങ്കിലും, ബി പ്രശംസ, സി മഹാവിജയം, ഡി വിജയശ്രീലാളി. ഉത്തരം എ ആണ്, എങ്ങനെയെങ്കിലും. അടുത്തത് നാല്, പൂരണി തദ്ധിതമേത്? ഓപ്ഷൻ എ കടത്തനാടൻ, ബി നല്ലവൾ, സി കൊതിച്ചി, ഡി ഒന്നാമൻ. നമ്മൾ തദ്ധിതം പഠിച്ചതാണ്. അപ്പോൾ ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ് പൂരണി തദ്ധിതത്തിന് ഉദാഹരണം ഒന്നാമൻ. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, യഥാവിധി വിഗ്രഹിച്ചെഴുതുന്നത് എങ്ങനെ? ഓപ്ഷൻ എ യഥയുടെ വിധി, ബി വിധി എങ്ങനെയോ അങ്ങനെ, സി യഥയാകുന്ന വിധി, ഡി യഥ പോലുള്ള വിധി. ഉത്തരം യഥാവിധി എന്ന് പറഞ്ഞാൽ വിധി എങ്ങനെയോ അങ്ങനെ എന്നാണ്. അടുത്തത് ആറാമത്തെ ചോദ്യം, ശരിയായ പദമേത്? കയ്യാമം, കയ്യാ കയ്യാമം, കയാമം, കയ്യാമം. ഓപ്ഷൻ എ ആണ് ഉത്തരം, കയ്യാമം കേട്ടോ. അടുത്തത് ഏഴാമത്തെ ചോദ്യം, പിരിച്ചെഴുതുക. കണ്ണീർ പാടം. ഓപ്ഷൻ എ കണ്ണീർ പാടം, ബി കൺ അധികം പാടം, സി കണ്ണീർ പാടം, ഡി കൺ അധികം പാടം. ഉത്തരം പിരിച്ചെഴുതുക. കണ്ണീർ പാടം എന്നെഴുതുമ്പോൾ ഓപ്ഷൻ സി ആണ്, കണ്ണീർ അധികം പാടം. എട്ടാമത്തെ ചോദ്യം, സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നത് എന്ന പദത്തിൻ്റെ സമാന പദം എഴുതുക. സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നത് എന്ന പദത്തിൻ്റെ സമാന പദം എഴുതുക. ഓപ്ഷൻ എ സന്തോഷദാനം, ബി സന്തോഷപ്രദം, സി സന്തോഷപ്രധാനം, ഡി സന്തോഷദായകം. ഉത്തരം ബി ആണ്, സന്തോഷപ്രദം. ഒൻപതാമത്തെ ചോദ്യം, വാക്യം ശരിയായി എഴുതുക. തൊഴിൽ ലഭിച്ചവരിൽ നൂറിന് തൊണ്ണൂറ് ശതമാനവും നിരാശരാണ്. വാക്യം ശരിയായി എഴുതുക. തൊഴിൽ ലഭിച്ചവരിൽ നൂറിന് തൊണ്ണൂറ് ശതമാനവും നിരാശരാണ്. ഓപ്ഷൻ എ തൊഴിൽ ലഭിച്ചവരിൽ നൂറ് ശതമാനത്തിൽ ഏറെയും നിരാശരായവരാണ്. ബി തൊഴിൽ ലഭിച്ചവർ നിരാശർ തന്നെയാണ്. സി തൊഴിലുണ്ടെങ്കിലും നിരാശയിൽപ്പെട്ടവരാണ്. ഡി തൊഴിൽ ലഭിച്ചവരിൽ തൊണ്ണൂറ് ശതമാനവും നിരാശരാണ്. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. പത്താമത്തെ ചോദ്യം, അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം എഴുതുക. നമ്മൾ ബഹുവചനങ്ങൾ വചനങ്ങൾ പഠിച്ചതാണ്. അപ്പോൾ അതിൽ നിന്ന് ഉത്തരം മനസ്സിലാക്കുക. ഓപ്ഷൻ എ സ്ത്രീകൾ, ബി മരം, സി സ്വാമികൾ, ഡി പണിക്കാർ. ഉത്തരം ഡി ആണ്, പണിക്കാർ.
അടുത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള മലയാളം ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ശരിയായ രൂപമേത്? ജീവശവം, ജീവച്ഛവം, ജീവശ്ചവം, ജീവത് ചവം. ഇതിലേതാണ് ശരിയായ ഉത്തരം? ഓപ്ഷൻ ബി ആണ്, ജീവച്ഛവമാണ്. അടുത്ത രണ്ടാമത്തേത്, സഹിതം വിപരീത പദം. സഹിതം എന്ന പദത്തിൻ്റെ വിപരീത പദം ഓപ്ഷൻ അഹിതം, ബി ദുർഹിതം, സി രഹിതം, ഡി അപഹിതം. സഹിതം എന്നതിൻ്റെ വിപരീത പദം ഓപ്ഷൻ സി രഹിതമാണ്. മൂന്നാമത്തെ ചോദ്യം, പറയുന്ന ആൾ ഒറ്റപ്പദമേത്? ഓപ്ഷൻ എ വിവക്ഷിതാവ്, ബി വക്താവ്, സി പ്രേഷിതൻ, ഡി പ്രയോക്താവ്. ഉത്തരം ബി ആണ്, വക്താവാണ്. നാലാമത്തെ ചോദ്യം, സ്ട്രൈക്ക് ബ്രേക്കർ സമാനമായ മലയാള ശൈലി. ഓപ്ഷൻ എ കാലുവാരുക, ബി ഇരട്ടത്താപ്പ്, സി കരിങ്കാലി, ഡി അടിയറ വയ്ക്കുക. ഓപ്ഷൻ സി ആണ് ആൻസർ, കരിങ്കാലി. സ്ട്രൈക്ക് ബ്രേക്കർ മീൻസ് കരിങ്കാലിയാണ്. അഞ്ചാമത്തേത്, ജലത്തിൻ്റെ പര്യായ പദമേത്? ജലം പര്യായ പദം. ഓപ്ഷൻ എ നീരജം, ബി മരന്തം, സി അംബുദം, ഡി അപ്പ്. ഉത്തരം അപ്പാണ്. ആറാമത്തെ ചോദ്യം, കണ്ടു പിരിച്ചെഴുതുക എങ്ങനെയാണ്? ഓപ്ഷൻ എ കൺ അധികം ടു, ബി കൺ അധികം തു, സി കൺ അധികം ഡു, ഡി ക അധികം ഡു. ഉത്തരം ഓപ്ഷൻ ബി ആണ്, കൺ അധികം തു ആണ്. ഏഴാമത്തെ ചോദ്യം, പുല്ലിംഗ സ്ത്രീലിംഗ ജോഡിയിൽ തെറ്റായതേത്? ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തതാണ്. എട്ടാമത്തെ ചോദ്യം, കഷ്ടപ്പെടുത്തുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏത്? ഓപ്ഷൻ എ നക്ഷത്രം എണ്ണിക്കുക, ബി കാടുകയറുക, സി ഉമ്മാക്കി കാട്ടുക, ഡി കണ്ണിൽ മണ്ണിടുക. കഷ്ടപ്പെടുത്തുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഓപ്ഷൻ എ ആണ് ആൻസർ, നക്ഷത്രം എണ്ണിക്കുക. ഒൻപതാമത്തെ ചോദ്യം, ആ അധികം കാലം എങ്ങനെ ചേർത്തെഴുതാം? ഓപ്ഷൻ എ അകാലം, ബി ആകാലം, സി അക്കാലം, ഡി ആകാലം. ഉത്തരം ഓപ്ഷൻ സി ആണ്, അക്കാലം. തെറ്റായ വാക്യം ഏത്? പത്താമത്തെ ചോദ്യവും ക്യാൻസൽ ആണ്, അത് വേണ്ട. അടുത്ത ചോദ്യ പേപ്പർ ഒന്നാമത്തെ ചോദ്യം, ശരിയായ പദമേത്? അവധൂതൻ. ഓപ്ഷൻ എ അവധൂതൻ, ബി അവധൂതൻ, സി അവധൂതൻ, ഡി അവധൂതൻ. ഇതിൽ ഏതാണ് ശരിയായ പദം? ഓപ്ഷൻ എ ആണ്, അവധൂതൻ ആണ് കേട്ടോ. രണ്ടാമത്തെ ചോദ്യം, ശരിയായ വാക്യമേത്?
ആ ചോദ്യവും ക്യാൻസൽഡ് ആണ്. മൂന്നാമത്തെ ചോദ്യം, ഇൻ അക്കോർഡൻസ് വിത്ത് ഉചിതമായ മലയാള പരിഭാഷ ഏത്? ഇൻ അക്കോർഡൻസ് വിത്തിന്റെ ഉചിതമായ മലയാള പരിഭാഷ ഓപ്ഷൻ എ അതത് സമയത്ത്, ബി അതാണ് ആവശ്യം, സി അതനുസരിച്ച്, ഡി അതിനു പുറമെ. ഓപ്ഷൻ സി ആണ് ആൻസർ, അതനുസരിച്ച്. ഇൻ അക്കോർഡൻസ് വിത്ത് മീൻസ് അതനുസരിച്ച്. ഒറ്റപ്പദം എഴുതുക. നാലാമത്തെ ചോദ്യം, ഒറ്റപ്പദം എഴുതുക. ഗുരുവിൻ്റെ ഭാവം. ഓപ്ഷൻ എ ഗാംഭീര്യം, ബി ഗൗരവം, സി ഗംഭീരം, ഡി ഗൗരം. ഉത്തരം ബി ആണ്, ഗൗരവം. അഞ്ചാമത്തെ ചോദ്യം, ഉറുമ്പ് എന്നർത്ഥം വരുന്ന പദമേത്? എ വർവണ, ബി ചർവണ, സി മക്ഷിക, ഡി വമ്രി. ഉറുമ്പ് എന്നർത്ഥം വരുന്ന പദത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, വമ്രി. ആറാമത്തെ ചോദ്യം, വിപരീത പദം എഴുതുക. രസത്തിൻ്റെ വിപരീതമേതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ വിരസം, ബി നീരസം, സി അതിരസം, ഡി സരസം. ഓപ്ഷൻ ബി ആണ് ആൻസർ, നീരസം. ഏഴാമത്തെ ചോദ്യം, അറിഞ്ഞുകൊണ്ട് തെറ്റു ചെയ്യുക എന്നർത്ഥം വരുന്ന ശൈലി ഏത്? ഓപ്ഷൻ എ ഇലയിട്ടു ചവിട്ടുക, ബി പൊടിയിട്ട് വിളക്കുക, സി കടുവാക്കൂട്ടിൽ തലയിടുക, ഡി അടിക്കല്ല് മാന്തുക. ഓപ്ഷൻ എ ആണ് ആൻസർ, ഇലയിട്ടു ചവിട്ടുക എന്നതാണ് അറിഞ്ഞുകൊണ്ട് തെറ്റു ചെയ്യുക എന്നതിൻ്റെ മലയാള ശൈലി. ഓപ്ഷൻ എട്ടാമത്തെ ചോദ്യം, യാചകൻ എതിർലിംഗം എഴുതുക. യാചകൻ എന്നതിൻ്റെ എതിർലിംഗം ഓപ്ഷൻ എ യാചിക, ബി യാചിനി, സി യാചകി, ഡി യാചി. ഉത്തരം ഓപ്ഷൻ സി ആണ്, യാചകി. ഒൻപതാമത്തെ ചോദ്യം, സലിംഗ ബഹുവചനമേത്? ഓപ്ഷൻ എ മിടുക്കന്മാർ, ബി കുട്ടികൾ, സി ജനങ്ങൾ, ഡി അധ്യാപകർ. ഓപ്ഷൻ എ ആണ് ആൻസർ, മിടുക്കന്മാർ എന്നതാണ് സലിംഗ ബഹുവചനത്തിൻ്റെ ആൻസർ. പത്താമത്തെ ചോദ്യം, പിരിച്ചെഴുതുക. ഇന്നി എന്നത് എങ്ങനെ പിരിച്ചെഴുതാം? ഓപ്ഷൻ എ ഇന്ന് അധികം ഇ, ബി ഇ അധികം നീ, സി ഇൻ അധികം നീ, ഡി ഇ അധികം നീ. ഇതിൽ ഇന്നി എന്നത് പിരിച്ചെഴുതുന്നതിന് ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഇ അധികം നീ ആണ് ഇന്നി എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നീതിയെ സംബന്ധിക്കുന്നത് എന്ന അർത്ഥം വരുന്ന പദമേത്? ഓപ്ഷൻ എ നൈതികം, ബി നിയാമകം, സി നിയുക്തം, ഡി നിയമം. ഉത്തരം നീതിയെ സംബന്ധിക്കുന്നത് എന്ന അർത്ഥം വരുന്ന പദം ഉത്തരം എ ആണ്, ഓപ്ഷൻ നൈതികമാണ്. രണ്ടാമത്തെ ചോദ്യം, ധനാശി പാടുക എന്ന ശൈലിയുടെ ശരിയായ അർത്ഥമേത്? ധനാശി പാടുക എന്ന ശൈലിയുടെ യഥാർത്ഥ അർത്ഥം, ശരിയായ അർത്ഥമേത്? ഓപ്ഷൻ എ ആരംഭിക്കുക, ബി പെട്ടെന്ന് ഭയപ്പെടുത്തുക, സി അപൂർണമായി നിർത്തുക, ഡി അവസാനിപ്പിക്കുക. ധനാശി പാടുക എന്നാൽ ഉത്തരം ഡി ആണ്, അവസാനിപ്പിക്കുക. മൂന്നാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് ശരിയായ വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ എ എനിക്ക് പത്തു തേങ്ങകൾ വേണം, ബി എനിക്ക് പത്തു തേങ്ങ വേണം, സി എനിക്ക് പത്തു തേങ്ങകളാണ് വേണ്ടത്, ഡി എനിക്ക് പത്തു തേങ്ങകളോളം വേണം. ഉത്തരം ബി ആണ്, എനിക്ക് പത്തു തേങ്ങ വേണം. രണ്ട് തവണ ബഹുവചനം ഉപയോഗിക്കില്ല. ഒന്നാമത്തേതിൽ പത്തു എന്നും തേങ്ങകൾ എന്നും എന്ന് പറഞ്ഞിട്ട് എണ്ണവും കൾ എന്നതും പ്രത്യയവും ചേർത്തത് കൊണ്ട് നമ്മൾ രണ്ട് ബഹുവചനം ഉപയോഗിക്കില്ല. അതുകൊണ്ട് ഇവിടെ ആൻസർ ഉത്തരം ബി ആണ്, എനിക്ക് പത്തു തേങ്ങ വേണം. അവിടെ എണ്ണം കറക്റ്റ് പറഞ്ഞതുകൊണ്ട് കൾ എന്ന പ്രത്യയം ആവശ്യമില്ല. നാലാമത്തെ ചോദ്യം, ഉന്നമ്രം എന്ന പദം ശരിയായി പിരിച്ചെഴുതുക എന്നത് എങ്ങനെ? ഓപ്ഷൻ എ ഉൻ അധികം നമ്രം, ബി ഉൽ അധികം നമ്രം, സി ഉത്ത് അധികം നമ്രം, ഡി ഉൻ അധികം അമ്രം. ഓപ്ഷൻ സി ആണ് ആൻസർ, ഉത് അധികം നമ്രം എന്നതാണ്. അഞ്ചാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ആമയുടെ പര്യായമായി വരുന്ന പദമേത്? ഓപ്ഷൻ എ മേഷം, ബി കച്ചപം, സി മരാളം, ഡി മണ്ടൂകം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, കച്ചപം എന്നതാണ് ആമയുടെ പര്യായം. ആറാമത്തെ ചോദ്യം, If you want to shine like a sun, first burn like a sun. ഒരിക്കൽ കൂടി, If you want to shine like a sun, first burn like a sun എന്നതിൻ്റെ യഥാർത്ഥ പരിഭാഷ ഏത്? ഓപ്ഷൻ എ നിങ്ങൾക്ക് സൂര്യനാകണമെങ്കിൽ നിങ്ങൾ സ്വയം കത്തിജ്വലിക്കണം. ബി നിങ്ങൾ സൂര്യനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്വയം തിളങ്ങണം. സി നിങ്ങൾക്ക് സൂര്യനാവാനും കത്തിജ്വലിക്കാനും കഴിയും. ഡി നിങ്ങൾക്ക് ഒരു സൂര്യനെ പോലെ തിളങ്ങണമെങ്കിൽ ആദ്യം സൂര്യനെ പോലെ കത്തിജ്വലിക്കുക. ഇവിടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, നിങ്ങൾക്ക് ഒരു സൂര്യനെ പോലെ തിളങ്ങണമെങ്കിൽ ആദ്യം സൂര്യനെ പോലെ കത്തിജ്വലിക്കുക എന്നുള്ളതാണ്. ഏഴാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബഹുവചനത്തെ സൂചിപ്പിക്കാത്ത പദം ഏത്? ഓപ്ഷൻ എ അധ്യാപകർ, ബി കവികൾ, സി സ്വാമികൾ, ഡി ശിഷ്യന്മാർ. ഉത്തരം ഓപ്ഷൻ സി ആണ്, സ്വാമികളാണ്. അത് ബഹുമാനാർത്ഥം പ്രത്യയം കൾ എന്ന് ചേർത്തതാണ്. അത് ബഹുവചനമല്ല, ബഹുമാനപൂർവ്വമുള്ളതാണ്. പൂജക ബഹുവചനമായിട്ടാണ് അത് ഉപയോഗിക്കുന്നത്.
എട്ടാമത്തേത്, അവരജൻ എന്ന പദത്തിൻ്റെ വിപരീതം ഏതാണ്? അവരജൻ എന്ന പദത്തിൻ്റെ വിപരീതം ഓപ്ഷൻ എ അഗ്രജൻ, ബി ആത്മജൻ, സി അനുജൻ, ഡി അന്തണൻ. ഉത്തരം ഓപ്ഷൻ എ ആണ്, അഗ്രജനാണ്. അവരജൻ എന്ന പദത്തിൻ്റെ വിപരീതം അഗ്രജനാണ്. ഒൻപതാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പദമേത്? ഉദ്ഗ്രഥിതം. ഓപ്ഷൻ എ ഉദ്ഗ്രഥിതം, ബി ഉദ്ഗ്രഥിതം, സി ഉദ്ഗ്രഥിതം, ഡി ഉദ്ഗ്രഥിതം. ഇതിൽ ഓപ്ഷൻ എ ആണ് ശരി, ഉദ്ഗ്രഥിതമാണ്. പത്താമത്തെ ചോദ്യം, ഭാഗിനി എന്ന പദത്തിൻ്റെ പുല്ലിംഗ രൂപമാണ്. ഓപ്ഷൻ എ സ്വസ്താവ്, ബി ജാമാതാവ്, സി ഭാഗിനേയൻ, ഡി ഭ്രാതാവ്. ഭാഗിനി എന്ന പദത്തിൻ്റെ പുല്ലിംഗ രൂപം ഓപ്ഷൻ ഡി ആണ്, ഭ്രാതാവാണ്. അപ്പം ഇന്ന് ഇത്രയും ചോദ്യപേപ്പറിൽ നിന്നുള്ള മലയാളം ചോദ്യങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇതുപോലെ പ്രീവിയസ് ഇയർ ചോദ്യപേപ്പറിൽ നിന്നുള്ള മലയാളം ചോദ്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാം. Okay, bye.